സുരേഷ് കുറുപ്പിൻ്റെ ഒരു ലേഖനം ഇപ്പോൾ ഇങ്ങനെ ചർച്ചയാവുന്നുണ്ട്.
ആ സുരേഷ് കുറുപ്പിൻ്റെ ലേഖനമൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ഇത് വി എസിൻ്റെ വീടല്ലേ, ഇവിടെ സുരേഷ് കുറുപ്പിൻ്റെ ലേഖനമൊന്നും ചർച്ച ചെയ്യേണ്ട സ്ഥലമല്ല.
നേരത്തെ യുവ നേതാവ്, ഒരു വനിതാ നേതാവ് പരാമർശം
അത് പറഞ്ഞല്ലോ, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. സുരേഷ് കുറുപ്പിൻ്റെ ലേഖനം എല്ലാവരും വായിച്ചില്ലേ? അതേപ്പറ്റി ഞാനൊന്നും പറയേണ്ട കാര്യമായിട്ടില്ല, കാര്യമില്ല.
അതിലുണ്ടായിരുന്നല്ലോ. അതിൽ അന്നത്തെ ആ സംഭവം ഉള്ളതാണോ?
ആ ഉണ്ടായിരുന്നല്ലോ, അതിനെന്താ?
അതുള്ളതാണോ പറഞ്ഞത്?
അതേപ്പറ്റി ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്. ഒരാൾ ഒരു പാർട്ടി നേതാവ് പറയുന്നതിനെപ്പറ്റി പ്രതി പ്രതികരിക്കേണ്ട കാര്യമില്ല.
സാറേ, വി
അതെല്ലാം പ്രതികരിക്കേണ്ട ഉണ്ടെങ്കിൽ ഉപരി കമ്മിറ്റിയിലുള്ളവരാണ് പ്രതികരിക്കേണ്ടത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. എന്തോ
വി എസിന്റെ വിയോഗം വലിയൊരു ശൂന്യതയാണല്ലോ. അപ്പോൾ ഇനി പാർട്ടി ഒരു വി എസിന്റെ ഒരു ലൈനിലേക്കൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഒരു പോകുന്നത്?
വി എസിൻ്റെ ലൈനെന്ന് പറഞ്ഞ ലൈനൊന്നും പാർട്ടിക്കില്ല, പാർട്ടി ലൈൻ മാത്രമേ ഉള്ളൂ. വി എസിൻ്റെ ലൈൻ എന്ന് പറഞ്ഞൊരു ലൈനൊന്നും വി എസ് ഉണ്ടാക്കിയിട്ടില്ല. പാർട്ടി ലൈനാണ്. ആ പാർട്ടി ലൈൻ ശരിയായി നടപ്പിലാക്കാൻ വി എസിൻ്റെ പ്രവർത്തനങ്ങൾ ആ ലൈനിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പ്രവർത്തനങ്ങളിലാണ്, ആശയത്തിലല്ല. എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുന്നവർക്കൊരു തിരുത്തലും ആണ്. ഞാൻ എൻ്റെ ലേഖനങ്ങളിലൊക്കെ ചൂണ്ടി പല എല്ലാ മാധ്യമങ്ങളും വന്ന് ലേഖന പ്രിന്റ് മീഡിയയൊക്കെ എടുത്ത് ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ ഇപ്പോൾ പാർട്ടി പഴയ സ്ഥിതിയിലല്ലല്ലോ. ഒന്നായിരുന്ന പാർട്ടിയുടെ കാലത്ത് എ കെ ജിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. പ്രധാനമായിട്ടന്ന് മൂന്നോ നാല് പാർട്ടിയേ ഉള്ളൂ: കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സോഷ്യലിസ്റ്റുകാരെ, പിന്നെ ജനസംഘം. ജനസംഘത്തിൻ്റെ ഒരു എം പി ഉണ്ടായിരുന്നു, സ്വതന്ത്ര പാർട്ടി ഒരു എം പി. സോഷ്യലിസ്റ്റുകാർക്ക് കുറച്ച്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാർക്കായിരുന്നു. അങ്ങനെയാണ് എ കെ ജി പ്രതിപക്ഷ നേതാവ്. അമ്പത്തിരണ്ടിലും അമ്പത്തേഴിലും അറുപത്തിരണ്ടിലും അങ്ങനെയായിരുന്നു. പാർട്ടി വിഭജിക്കപ്പെട്ട ശേഷം, അത് ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ വിപ്ലവകരമായി പുനഃസംഘടിപ്പിച്ച ശേഷം.